ഒരു സ്ട്രോങ്ങും ഒരു ലൈറ്റും.
എന്നിട്ട് രണ്ടും ഒരുപോലെ ഇരിക്കുവാന്നല്ലോ.
എന്തിനാട്ടെ ഈ കടയ്ക്ക് ദൈവം ബജിക്കടാന്ന് ഇട്ടേക്കുന്നത്?
അതറിയത്തില്ലയോ?
ഇല്ല.
യേശു എന്താ ചെയ്തേ? അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടും. ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? ഓരോ ഏത്തക്ക കൊണ്ട് അഞ്ഞൂറ് പേരെ ഊട്ടുന്നു. അപ്പോൾ അദ്ദേഹവും ദൈവമല്ലേ?
അതെ. പാമോയിലാ ഇല്ലയോ?
അയ്യോ, അഞ്ച് രൂപയുടെ കടിയേ നിനക്കാൻ ഒലിവോയിനകത്ത് വറുത്ത് തരാം.
ഒലിവ് ഓയിൽ വേണ്ട, ഈ തൊലിഞ്ഞ ഓയിലൊന്ന് മാറ്റാവോ?
എൻ്റെ കുഴപ്പമാണോ? പെട്രോളിൻ്റെ വില പോകുന്ന പോക്ക് കണ്ടോ?
ഏതാടാ കൊച്ചി?
കോളേജൊക്കെ തുറന്നോ?
തുറന്നു കാണും.
നമ്മളിതൊന്നും അറിഞ്ഞില്ലല്ലോ.
ശ്രീബുദ്ധ കോളേജ് പാറ്റൂർ, അതേ uniform.
N S S Pandalam, N S S Pandalam.
Sreebuddha Pattoor, Sreebuddha Pattoor.
ശശാങ്കിൻ്റെ മോള് കോളേജിൽ പോകുന്ന നോക്കാനല്ല പറഞ്ഞത്, പെട്രോളിൻ്റെ വില പോകുന്ന നോക്കാനാ പറഞ്ഞത്.
അങ്ങ് പോയി കേട്ടോ.
ഞാൻ നോക്കിയ വീഡിയോ ആയിരിക്കും ഇല്ലയോ?
അതിൻ്റെ ചോരയൊക്കെ പോകുന്ന തല ഇറങ്ങി വീഴും. പരുന്ത് നോക്കുന്നല്ലേ നോക്കുന്നു.
ആ പാഴ്സൽ ബോണ്ടാൻ പറ. എന്താണ് വിശേഷിച്ച്? വീട്ടിൽ വല്ല കുടുംബശ്രീയുടെ മീറ്റിംഗ് വല്ലതും ഉണ്ടോ?
അമ്മാവൻ വരുന്നു.
ആ.
ശോഭനെ
അയ്യോ അണ്ണനോ? അണ്ണനെ കണ്ടിട്ട് എത്ര നാളായി. നാത്തും വന്നില്ലേ?
എങ്ങനെ വരാനാ? അവിടെ പട്ടിയും പൂച്ചയൊക്കെ കിടക്കുകയല്ലേ.
അയ്യോ,
ആരേടി ആശുപത്രി കൊണ്ടുപോയി?
അങ്ങനെ ചെറുക്കനെ സ്കൂബിയുടെയും ചങ്ങാതിയാന്നും പറഞ്ഞൊരു കടന്തലിനെ പിടിച്ച് പോക്കറ്റിലിട്ട് അത് കുത്തി അതിനെ ആശുപത്രി കൊണ്ടുപോയത്.
പിള്ളേരുടെയൊക്കെ ഓരോ കാര്യങ്ങൾ ഇവിടെ മൊത്തം മാറിപ്പോയല്ലോടി. അപ്പുറത്തെ വീട്ടിൽ ശശാങ്കൻ എന്ത് ചെയ്യും?
ശശാങ്കനാണ്ട് ഇവിടെ വാഴക്കൃഷി.
ആ നിൽക്കുന്ന വാഴ മൊത്തം ശശാങ്കൻ്റെ ആണോ?
ആ ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ടെണ്ണം എൻ്റെതാ, ബാക്കിയെല്ലാം ശശാങ്കൻ്റെ.
കായ്ഫലമൊക്കെ ഉള്ളതാണോടി?
ഉണ്ടെന്നും പറഞ്ഞാ വളർത്തിയത്, രണ്ടും മണ്ടയടച്ചു പോയി. വാ എന്നാ കയറിയിരിക്കെ.
ഇത് മൂത്തത്, ഇത് ഇളയത്. ഇളയവനെ പറ്റി ജംഗ്ഷനിലൊക്കെ അന്വേഷിച്ചപ്പോഴേ ഇവ മുടിയൊക്കെ വളർത്തി കഞ്ചാവൊക്കെ അടിച്ച് നടക്കുന്നതാണെന്നല്ലോ അറിഞ്ഞത്.
മുടി വളർത്തിയവരെല്ലാം കഞ്ചാവാണെങ്കിലേ അമ്മായിക്ക് ഇത്രയും മുടിയില്ലയോ? അപ്പൊ അമ്മായി കഞ്ചാവാണോ? ആണോ?
ആയിരിക്കും അമ്മായി അടിച്ച് കിളി പോയിരുന്ന സമയത്ത് അങ്ങോട്ടായിരിക്കും അമ്മാവൻ്റെ ആലോചന എന്നത്. തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഈ അമ്മാവനെ കിട്ടുമോ?
ഗുരുദോഷം പറ, അമ്മാവനോട് മാപ്പ് പറ.
സൂര്യ, തെറ്റെൻ്റെ ഭാഗത്താ.
സൂര്യ
അല്ല അമ്മാവ, തെറ്റെൻ്റെ ഭാഗത്താ. ഭാസ്കര അമ്മേ, പരിപ്പോടെയും പോണ്ടേ സുഖേനും എല്ലാം അമ്മാവനും കൊടുക്ക. എല്ലാം എൻ്റെ വക. അടിച്ചു കയറി വരട്ടെ.
ഞാ ചുമ്മാ ഇരി.
ഇവിടുത്തെ ഇളയ കൊച്ചും ഭർത്താവായിട്ട് എന്തോ വിഷയം ഉണ്ടായിട്ട് എന്തുവായിരുന്നു പ്രശ്നം?
ഗൾഫിൽ ഓയിൽ ഫീൽഡിലാ ജോലിയെന്നാ പറഞ്ഞത്. ഇപ്പൊ തിരക്കിയപ്പം കോടാലിത്തൈലം കച്ചവടമാന്നാ കേൾക്കുന്നത്.
അത് ഓയില്ല, ആക്സ് ഓയിൽ.
എല്ലാ ജോലിക്കും അന്തസ്സുണ്ട്. അതിന് കള്ളം പറഞ്ഞാന്നോ കല്യാണം കഴിക്കുന്നേ?
മരുമോൻ വരുമ്പോ ഇനി ഇഷ്ടംപോലെ കോടായിലത്തേലും കൊണ്ടുവരത്തില്ലേ?
ആർക്കും വേണോ അത്? എല്ലാവരും കൊണ്ടുവരുന്ന ഇത് തന്നെ.
ഈ വരവിന് അളിയൻ എനിക്ക് ഐഫോൺ കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല.
ഇവനെന്തോ ഈ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്?
അപ്പൊ അമ്മാവൻ വാട്സാപ്പിൽ ശുഭദിനം വായിക്കുന്നതല്ലാതെ ഇൻസ്റ്റാഗ്രാമിലൊന്നും ഇല്ല. ഇവ അതിനകത്തിലെ മെയിൻ മോട്ടിവേഷൻ സ്പീക്കറാ.
എന്താന്ന് പറഞ്ഞാടാ കുഞ്ഞെ, കേക്കട്ടെ.
പറക്കുവാൻ ചിറകുകൾ വേണ്ട, നമ്മൾ നമ്മളായിരുന്നാൽ മതി.
അമ്മാവൻ മീശ പഠിച്ചാൽ അമ്മാവിയായില്ല. എല്ലാവർക്കും ശുഭദിനം.
കൊള്ളാം കൊള്ളാടാ കുഞ്ഞെ.
ഇത് കേട്ടിട്ട് അമ്മാവൻ ചിറകില്ലാതെ പറക്കണം. അമ്മായി പിന്നെ പറക്കുന്നുണ്ടല്ലോ.
അടാ നീ എന്ത് ചെയ്യുന്നടാ?
ഞാനിപ്പോൾ രണ്ടര മണിക്കൂറിൻ്റെ ഒരു സിനിമ ചെയ്യാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ രണ്ടര മണിക്കൂറിനുള്ള ഫണ്ട് സെറ്റായില്ല.
എന്നിട്ട്
എന്നിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അതിൽ ഹരീഷ് ശിവരാമകൃഷ്ണനെ കൊണ്ട് അഞ്ച് മിനിറ്റിൻ്റെ ഒരു പാട്ട് പാടിച്ചു. പാട്ട് കഴിഞ്ഞപ്പോൾ രണ്ടര മണിക്കൂർ. പിന്നെ അത് സിനിമയായിട്ട് അപ്ലോഡ് ചെയ്തു.
നീ പാടത്തില്ലായിരുന്നു?
പാടുമായിരുന്നു. ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റാപ്പ് സിംഗർ ആവണം, അങ്ങനെ സ്റ്റേജ് പരിപാടികൾ കിട്ടണം. അതാകുമ്പോൾ പകുതി പാട്ട് നമ്മൾ പാടിയാൽ മതി, ബാക്കി വരുന്നവർ പാടിക്കോളും. പൈസയും കിട്ടും, അധ്വാനവും കുറവാണ്.
എന്തുവാ കവറിൽ?
പിള്ളേർക്ക് ഇച്ചിരി ഏത്തക്കായ മിച്ചറൊക്കെ വാങ്ങിച്ചതാ കുഞ്ഞെ.
ഇവിടുത്തെ പിള്ളേരിതൊന്നും തിന്നത്തില്ല. ഇവിടെ മേടിക്കുന്നതൊക്കെ കളയുക. ഒക്കെ കുഴിമന്തി ബർഗറും ഒക്കെ മതി.
അപ്പൊ എന്തായാലും കൊണ്ടുവന്നേ ഇല്ലയോ, കൊടുക്ക, പിള്ളേർ കഴിക്കട്ടെ. അവളോട് പറയാനുള്ള കഥയൊക്കെ ആയി. എന്നാ ഞാനിന്നാ അങ്ങോട്ട്.
ആ വിട്ടോ വിട്ടോ, അല്ല പൊക്കോ മാമ.
അയ്യോ കൊട കൊട എവിടെ ഇരിക്കുവാണല്ലോ.
തുപ്രാ തുപ്രാ പറ്റി. ഇത് അമ്മാവൻ എനിക്ക് കൊണ്ടുവന്ന ഏത്തക്കയാ. ഏത്തക്ക എന്റെ എത്ര പാട്ടി അവന്റെ ഓനെ മിച്ചറ. അമ്മാവൻ തണ്ടിക്ക് എത്ര കുറച്ച് അണ്ടിപ്പരിപ്പും പിസ്തയും കൊണ്ടുവന്നാലും. തുപ്പടാ തുപ്പടാ തുപ്പടാ.
ശോഭനെ.
ഇളയവനാ ഒന്നും കഴിക്കത്തില്ല, പോഷകാഹാരക്കുറവാ. അതിന് ഞങ്ങൾ കഴിപ്പിക്കുവാ.
കഴിക്കാനിയാ.